Wayanad Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾക്കായി ചാലിയാറിൽ തിരച്ചിൽ പൂർത്തിയായിട്ടില്ലെന്ന് ഫയർഫോഴ്സ് DGP K Padmakumar. മുണ്ടേരിയിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരച്ചിൽ വളരെ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ തൊട്ട് തിരച്ചിലുണ്ട്. ഫയർഫോഴ്സും ജില്ലാ പോലീസും അതുപോലെ സംസ്ഥാന സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ്, forest department എല്ലാവരും സംയുക്തമായിട്ട് തന്നെയായിരുന്നു. ഫയർഫോഴ്സിന് ഡിങ്കി ബോട്ടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വലിയൊരു മേഖലയാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്ന് താഴോട്ട് വന്ന് ഇപ്പോൾ പോത്തുകൊല്ലം കഴിഞ്ഞാൽ, പോത്തുകൊല്ല മഞ്ചേരി ടൗൺ വരെ, വാഴക്കാട് ടൗൺ വരെ ബോഡികൾ കണ്ടെത്തിയിട്ടുണ്ട്, ബോഡി പാർട്സ് കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാം കൂടി 233-ഓളം ആയിട്ടുണ്ട് എന്നാണ് കണക്ക് ഈ ഭാഗത്ത്, ഈ സ്ട്രെച്ചിൽ. ഇപ്പോഴും എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതകളുണ്ട്. അതിന്റെ സെർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചാലിയാറിന്റെ പല ഭാഗത്തു നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനാൽ ഇവിടങ്ങളിൽ ഇനിയും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മറ്റ് ഭാഗങ്ങളിലും ഉണ്ടായേക്കാം. NDRF, police, വനം, ഫയർഫോഴ്സ് സേനകൾ തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സിന്റെ 160 ആളുകൾ തിരച്ചിലിൽ പങ്കാളികളാവുന്നുണ്ട്. പുഴയിൽ വെള്ളം കുറഞ്ഞതിനാൽ ഫലപ്രദമായ തിരച്ചിൽ നടത്താനാകും. സൂചിപ്പാറ മുതൽ ചാലിയാറിന്റെ എല്ലാ ഭാഗത്തും മൃതദേഹങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഒഴുകിയെത്തിയ ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങളും പുഴയിലും പുഴക്കരയിലും ഉണ്ടാകുവാൻ ഇടയുണ്ട്. നിറച്ച ഗ്യാസ് സിലിണ്ടറുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഉണ്ടാകുന്നത് അപകട സാധ്യതയുണ്ടാക്കും. ഇതെല്ലാം കണ്ടെത്താനുള്ള ശ്രമം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഗ്യാസ് സിലിണ്ടറെല്ലാം നിറച്ച ഗ്യാസ് സിലിണ്ടർ പലതുമുണ്ട്. ഇപ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് അത് മാറ്റണം അവിടെ നിന്ന്. അങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത്, നിറച്ച ഗ്യാസ് സിലിണ്ടർ കിടക്കുന്നതും ഒരു ഡേഞ്ചറാണ്. അപ്പോൾ ഇതിനെല്ലാം ജില്ലാ പോലീസ് തന്നെ അത് പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി അങ്ങോട്ട് വയനാട് ഭാഗത്തേക്ക് കൊണ്ടുപോയി. എല്ലാ ഭാഗത്തുള്ള ആൾക്കാരാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ മഴ കുറച്ച് കുറഞ്ഞുകൊണ്ട് വെള്ളം കുറച്ചുകൂടെ വാട്ടർ ലെവൽ താണിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ അകത്തോട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ കഴിയും. സെർച്ച് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏരിയൽ സെർച്ച് നടന്നിരുന്നു, ഈ ഹെലികോപ്റ്ററിൽ സെർച്ച് നടന്നു. SP നേരിട്ട് പോയി ചെയ്തിരുന്നു. ഫോറസ്റ്റിന്റെ, ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അപ്പോൾ സെർച്ചും ഇതെല്ലാം കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ തന്നെ 169-ഓളം പേര് ഓൾറെഡി ഡ്യൂട്ടിയുണ്ട് വിവിധ സ്ഥലങ്ങളിൽ. പോലീസിന്റെ അതുപോലെ വലിയൊരു ഡിപ്ലോയ്മെന്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ സെർച്ച് കണ്ടിന്യൂ ചെയ്യാണ്. പക്ഷേ എവിടെ നിന്നൊക്കെ കിട്ടുന്ന, നമ്മൾ വിചാരിക്കാത്ത പല സ്ഥലങ്ങളിൽ നിന്നാണ് ബോഡികൾ കിട്ടുന്നത്. അത് മമ്പാട് വരെ പോകുന്നുണ്ട്.
മുണ്ടേരിയിൽ നിന്നും മുകളിലേക്ക് വനമേഖലയിൽ തിരച്ചിലിന് പോയി തിരിച്ചിറങ്ങാൻ കഴിയാത്ത സന്നദ്ധ പ്രവർത്തകരെയും അവർ കണ്ടെത്തിയ മൃതദേഹവും വയനാട് ഭാഗത്തേക്ക് എത്തിച്ചതായി malappuram ജില്ലാ പോലീസ് മേധാവി ശശിധരൻ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.